കേരളത്തിൽ വിദ്യാഭ്യാസം വീണ്ടും ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. പ്ലസ് ടുവിന് ശേഷം എന്തിനാണ് ഇനി നിങ്ങൾ പോകുന്നത് എന്നുള്ള ധാരണ നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ ജീവിതം തന്നെ കുട്ടിച്ചോറാകും. കാരണം വ്യക്തമായ ധാരണ ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല കോഴ്സുകളും അതുപോലെ തന്നെ നല്ല ജോലി സാധ്യതയും ലഭിക്കുകയുള്ളൂ. ഇപ്പോൾ വളരെ വലിയ ബുദ്ധിമുട്ടാണ് നല്ല ജോലി ലഭിക്കുക എന്നുള്ളത്. അതുകൊണ്ട് തന്നെ നിരവധി ആളുകൾ വിദേശ യാത്രകളും അതുപോലെ തന്നെ കുടിയേറ്റവും നടത്തുന്നത്. വിദേശത്ത് പോയാൽ നല്ല ജോലി കിട്ടുമെന്നും അല്ലെങ്കിൽ നല്ല ജോലിക്ക് നല്ല ശമ്പളം ലഭിക്കുമെന്നുള്ള വിശ്വാസമാണ് അവരെ വിദേശ രാജ്യങ്ങളിലേക്ക് എത്തിക്കുന്നത്. എന്നാൽ അങ്ങനെയല്ല, നമ്മുടെ ഇന്ത്യയിലും നല്ല ജോലിക്ക് നല്ല ശമ്പളം കിട്ടുന്നുണ്ട്. യഥാർത്ഥത്തിൽ വരുമാനത്തിനൊത്ത ചെലവ് നമുക്ക് ചെലവാക്കാൻ അറിയാത്തത് കൊണ്ടാണ് നമ്മുടെ കയ്യിൽ കാശ് നിൽക്കാത്തത്. എന്നാണെങ്കിലും നല്ല വിദ്യാഭ്യാസം ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ജോലി കിട്ടും എന്നുള്ളതിൽ നല്ല ധാരണയുള്ള വ്യക്തികളാണ് നമ്മളെല്ലാവരും. എന്നാൽ യഥാർത്ഥത്തിൽ ഇപ്പോഴും ഇന്ത്യയിൽ തൊഴിൽ ക്ഷാമം രൂക്ഷമാണ്. തൊഴിൽ കൃത്യമായി കിട്ടുന്നില്ല എന്ന് വലിയൊരു പരാതി നമ്മുടെ യുവാക്കൾക്കിടയിൽ ഇപ്പോഴുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ നല്ല ജോലികൾ ഇപ്പോഴും ഇന്ത്യയിൽ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതും മറ്റൊരു വസ്തുത തന്നെയാണ്. എന്തായാലും ഇനി ഫ്യൂച്ചറിൽ നല്ല ജോലി സാധ്യതകളുള്ളത് സോഫ്റ്റ്വെയർ എഞ്ചിനീയറിലും അതുപോലെ തന്നെ മെഡിക്കൽ ഫീൽഡിലും AI technical പോലുള്ള വലിയ വലിയ ജോലി സാധ്യതകൾ നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു കിടപ്പുണ്ട്. ഈ ജോലി സാധ്യതകൾ നിങ്ങൾ കൃത്യമായി ഉപയോഗിച്ചാൽ നിങ്ങളുടെ ജീവിതം വളരെ മികച്ച രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ നിങ്ങൾക്ക് സാധിക്കും. എഞ്ചിനീയറിംഗും അതുപോലെ തന്നെ മെഡിക്കലും എടുക്കേണ്ടവരെല്ലാം തന്നെ സയൻസ് ആയിരിക്കും ഓപ്റ്റ് ചെയ്യുന്നത്. സയൻസ് എടുത്തവർക്ക് മാത്രമാണ് ഇതിനകത്തൊക്കെ പ്രവേശന പരീക്ഷ എഴുതാനും അതുപോലെ തന്നെ എക്സാം എഴുതി ജയിക്കാനും തുടർ പഠനം നടത്താനുമുള്ള കഴിവും അതുപോലെ തന്നെ എളുപ്പമാകാനുള്ള സാധ്യത ഉണ്ടാവുകയുള്ളൂ. അതായത് സയൻസ് എടുത്തവർക്ക് എൻട്രൻസ് പോലുള്ള എക്സാം എഴുതി മെഡിക്കൽ ഫീൽഡും ബിടെക് പോലുള്ള എഞ്ചിനീയറിംഗ് ഫീൽഡും സെലക്ട് ചെയ്യാൻ സാധിക്കും. അത് മാത്രമല്ല, ഈ ഒരു സാധ്യത നമ്മുടെ ലോകത്ത് തന്നെ ഇപ്പോൾ വർദ്ധിച്ചു വരികയാണ്. വളരെ വലിയ കണ്ടുപിടുത്തങ്ങളും AI ടെക്നോളജിയും കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറിങ്ങും വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഈ ഒരു മേഖലയിൽ വളരെയധികം വികസനങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്കും സാധിക്കും. ഈ വികസനങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വളരെയധികം ഗുണപ്പെടുത്തുന്നതായിരിക്കും. നമ്മുടെ രാജ്യത്ത് നിലകൊണ്ട് തന്നെ ഈ ഒരു മേഖലയിൽ വളരെയധികം വരുമാനം കണ്ടെത്തുന്നതിനും പുരോഗതി കൊണ്ടുവരുവാനും നിങ്ങൾക്ക് സാധിക്കും. ആ ഒരു പുരോഗതിയിലൂടെ നമ്മുടെ രാജ്യവും വളരും എന്നുള്ളത് തീർച്ചയാണ്. രാജ്യത്തിന്റെ വളർച്ച നമ്മുടെ സാമ്പത്തിക വളർച്ചയ്ക്കും കാരണമാകുന്നുണ്ട്. സാമ്പത്തികമായി വളരുമ്പോൾ തന്നെ ഇപ്പോൾ കാണുന്ന കാനഡ, അമേരിക്ക, റഷ്യ പോലുള്ള രാജ്യങ്ങൾ പോലെ തന്നെ നമ്മുടെ ഇന്ത്യയും വളർന്നു വരും. ഇപ്പോഴുണ്ടാകുന്ന തൊഴിൽ രൂക്ഷമാകുന്ന സാഹചര്യം ഇല്ലാതാക്കാനും അത് ഒരു പരിധിവരെ സഹായിക്കുന്നുണ്ട്. അത്തരത്തിൽ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ഇവിടെ പഠിച്ച് ഇവിടെ തന്നെ ജോലി ചെയ്യുകയാണെങ്കിൽ ഒരു പരിധിവരെ നമ്മുടെ തൊഴിൽ ക്ഷാമവും അതുപോലെ തന്നെ സാമ്പത്തികമായി പിൻപോട്ട് നിൽക്കുന്ന പല പ്രദേശങ്ങളെ മുൻപോട്ട് കൊണ്ടുവരാനുള്ളൊരു സാധ്യത അതിൽ നിന്നും നിങ്ങൾക്ക് സൃഷ്ടിച്ചെടുക്കാൻ സാധിക്കും. അങ്ങനെ ഒരു പൗരൻ എന്ന നിലയ്ക്ക് നിങ്ങളുടെ വ്യക്തി ജീവിതം വളരെയധികം മെച്ചപ്പെടും. സാമ്പത്തികേതരമായും നിങ്ങളുടെ രാജ്യത്തെ വികസിപ്പിക്കാൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. മാത്രമല്ല അതിനുള്ള ഉത്തരവാദിത്വവും നിങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ഓരോരുത്തരും കുടിയേറ്റവും മറ്റു രാജ്യങ്ങളിൽ പോയി പഠിച്ച് ജോലി ചെയ്യുന്നതിനൊക്കെ ഉപേക്ഷിച്ച് നമ്മുടെ രാജ്യത്ത് തന്നെ പഠിക്കാൻ ശ്രമിക്കുകയും ഇവിടെ തന്നെ ജോലി ചെയ്യുകയും ചെയ്താൽ ഒരു പരിധിവരെ നമ്മുടെ രാജ്യം വികസിക്കാനുള്ള കാരണം നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ടാകും.